ukraine സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായാൽ ബ്രിട്ടീഷ് സൈന്യം 6 മാസത്തിനുള്ളിൽ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൈനികരുടെ ചുമതലയുള്ള ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ Alistair Carnes. യുക്രൈനിലേക്ക് സൈനികരെ അയക്കണമെന്ന ചർച്ച അമേരിക്കൻ സൈനിക സഖ്യമായ nato രാജ്യങ്ങൾക്കിടയിൽ ശക്തമായി നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് ബ്രിട്ടീഷ് സർക്കാരിലെ ഉന്നതൻ നൽകിയിരിക്കുന്നത്. 25,814 സന്നദ്ധ സേവകർ ഉൾപ്പെടെ 1,09,245 പേർ ബ്രിട്ടീഷ് സൈന്യത്തിലുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി ബ്രിട്ടീഷ് സായുധ സേനകളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. ഇത് സൈനിക നേതൃത്വത്തെ ശരിക്കും പ്രതിരോധത്തിലാക്കുന്നതാണ്. അമേരിക്കയുടെയും nato സഖ്യരാജ്യങ്ങളുടെയും ഏറ്റവും ശക്തരായ പങ്കാളിയായി അറിയപ്പെടുന്ന ബ്രിട്ടന്റെ യഥാർത്ഥ അവസ്ഥയാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള അലിസ്റ്റർ കാർണസിന്റെ വാക്കുകളിലൂടെ ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. പൂർണ്ണ തോതിലുള്ള യുദ്ധം പ്രഖ്യാപിക്കാതെ സൈനിക നടപടി മാത്രമാക്കി റഷ്യ നടത്തുന്ന പോരാട്ടത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ukraine സൈനികരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. nato രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങളും പണവും ടെക്നോളജിയും നൽകിയിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലവിൽ ukraine സൈനികരുള്ളത്. അമേരിക്കയ്ക്ക് പിന്നാലെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയ രാജ്യമാണ് ബ്രിട്ടൻ. ഈ നടപടി റഷ്യയുടെ കോപത്തിന് കാരണമാവുകയും അവർ ബ്രിട്ടന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ബ്രിട്ടനിലെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഉൾപ്പെടെ റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഒറഷ്നിക്കിന്റെ പരിധിയിൽ വരുന്നതാണ്. യുക്രൈനിലേക്ക് പരീക്ഷണാർത്ഥം പ്രയോഗിച്ച ഈ മിസൈൽ ഇനിയും ബ്രിട്ടൻ പ്രകോപനം തുടർന്നാൽ ബ്രിട്ടനിലേക്ക് അയക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടനിലെ ഉൾപ്പെടെ 42 nato സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഒറഷ്നിക് മിസൈലുകളുടെ കുന്തമുന റഷ്യ തിരിച്ചു വച്ചിരിക്കുന്നത്. റഷ്യയുടെ ആവനാഴിയിലെ ഈ പുതിയ ആയുധത്തെ തടയാൻ അമേരിക്കയുടെ കൈവശം പോലും പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലെന്നത് nato രാജ്യങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നതാണ്. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കില്ലെന്ന മറ്റൊരു പ്രമുഖ nato സഖ്യകക്ഷിയായ ജർമ്മനിയുടെ ചാൻസലർ Olaf Scholz ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് നടത്തിയ പരാമർശം തള്ളിയാണ് ചാൻസലർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ ശാശ്വതമായ വെടിനിർത്തൽ സ്ഥാപിതമാക്കുന്നതിന് മുൻപ് യുക്രൈനിലേക്ക് സൈന്യത്തെ അയച്ചാൽ അത് റഷ്യയുടെ കോപത്തിന് കാരണമാകുമെന്നാണ് Olaf Scholz ചൂണ്ടിക്കാട്ടുന്നത്.
ഈ യുദ്ധം റഷ്യയും നാറ്റോയും തമ്മിലുള്ള യുദ്ധമായി മാറാതിരിക്കാൻ ഞങ്ങൾ എല്ലാം ചെയ്യണമെന്നും പ്രതിരോധ മന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ യോജിപ്പുണ്ടെന്നും ജർമ്മൻ ചാൻസലർ അവകാശപ്പെടുന്നുണ്ട്. ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ nato രാജ്യങ്ങൾ 1 ലക്ഷത്തോളം സൈനികരെ സമാധാന സേന എന്ന നിലയിൽ യുക്രൈനിൽ വിന്യസിക്കാൻ നീക്കം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ റഷ്യയും നിലപാട് കടുപ്പിച്ചിരുന്നു. സൈനികരെ ഇറക്കിയാലും വിദേശ രാജ്യങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചാലും അത് നാറ്റോയുടെ യുദ്ധപ്രഖ്യാപനമായി കണ്ട് തിരിച്ചടിക്കുമെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഈ സാഹചര്യത്തിൽ ആണവായുധങ്ങൾ വരെ ഉപയോഗിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ukraine മണ്ണ് തങ്ങളുടെ സൈനികരുടെ ശവപ്പറമ്പായി മാറാൻ മിക്ക nato രാജ്യങ്ങളും തയ്യാറല്ലാത്തതിനാൽ ഈ നീക്കം പാളാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, യുക്രൈനെ സഹായിക്കാൻ സൈനികരെ അയക്കുന്ന രാജ്യങ്ങളെ റഷ്യ നേരിട്ട് ആക്രമിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ അപകടം മനസ്സിലാക്കിയാണ് ജർമ്മനി ഈ നീക്കത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഇറ്റലിയും സമാന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് സൈനിക തലപ്പത്തെ ആശങ്കയും പുറത്തു വന്നു കഴിഞ്ഞു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump റഷ്യയുമായി ഒരു ഏറ്റുമുട്ടൽ ആഗ്രഹിക്കാത്തതിനാൽ സ്ഥാനമൊഴിയും മുൻപ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ജോ ബൈഡനും പരിമിതികളുണ്ടാകും. അഥവാ biden സൈന്യത്തെ വിന്യസിച്ചാൽ ട്രംപ് അധികാരത്തിൽ വന്നാൽ യുദ്ധക്കുറ്റമാകും ബൈഡനുമേൽ ചുമത്തപ്പെടുക. nato യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കുവാൻ തീരുമാനിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. nato വരുന്നെങ്കിൽ വരട്ടെ, നേരിടാൻ തയ്യാറാണെന്ന സൂചന നൽകി ഇതിനകം തന്നെ റഷ്യയുടെ വിവിധ സേനാ വിഭാഗങ്ങളും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവർക്കൊപ്പം ഇപ്പോൾ തന്നെ ഉത്തര കൊറിയയും iran ഉമുണ്ട്. nato രാജ്യങ്ങളുമായി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ചൈനയ്ക്കും ഈ ചേരിക്കൊപ്പം നിൽക്കേണ്ടതായി വരും. വലുപ്പത്തിൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യവും റഷ്യ മാത്രമാണ്. ആ റഷ്യ പഴയ സോവിയറ്റ് കാലത്തെ ആയുധങ്ങൾ ഉൾപ്പെടെ പുറത്തെടുത്താൽ അത് സർവനാശത്തിലാണ് കലാശിക്കുക.